നമസ്കാരം. കനത്ത തിരക്ക് മൂലം Train യാത്രക്കിടെ യാത്രക്കാർ ബോധരഹിതരായി എന്നൊക്കെ വാർത്തകൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. വേണാട് എക്സ്പ്രസിൽ തിരക്കിൽപ്പെട്ട് ബോധം കെട്ടവരോട് ഒരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. എന്തിനായിരുന്നു ഇത്ര ധൃതി? ആർക്കാണ് ഇത്ര തിടുക്കത്തിൽ പോകേണ്ടത്? ദീർഘമായ ഓണം ഉൾപ്പെടെയുള്ള അവധി കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് തിരക്കിട്ട് പോയതിനാലാണ് ട്രെയിനിൽ നിന്ന് തിരിയാൻ പോലും ഇടമില്ലാതെ പോയത്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ എടുത്ത് പതിയെ പോയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ട്രെയിനിൽ തിരക്കുണ്ടാക്കി പോകുന്നവർ തീർച്ചയായും കേരളത്തിന് ഗുണപരമായ ആളുകളല്ല. ട്രെയിനിൽ തിരക്ക് കൂടുമ്പോൾ ഇവിടെ K Rail വേണം, Silverline വേണം, അതിവേഗ തീവണ്ടി വേണം എന്നൊക്കെ പലരും പറഞ്ഞു തുടങ്ങും. ഇത്തരം ആവശ്യങ്ങളെല്ലാം സത്യത്തിൽ രണ്ട് ഉദ്ദേശം അല്ലെങ്കിൽ ദുരുദ്ദേശം മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് കേരള ജനതയ്ക്കറിയാം. ആദ്യത്തെ ഉദ്ദേശം Railway വികസനം നടത്തുക വഴി അഴിമതി കാണിക്കുക എന്നതാണ്. രണ്ടാമത്തെ ഉദ്ദേശം നമ്മുടെ സഹ്യപർവ്വതത്തെയും പദ്ധതി പ്രദേശത്തെ വീടുകളെയും ഒരുമിച്ച് തകർക്കുക എന്നതാണ്. ട്രെയിനിലെ തിരക്കിൽ ബോധം കെട്ട് വീണാലും നാളെ ഒരു വാഗൺ ട്രാജഡി ഉണ്ടായി ആരൊക്കെ മരിച്ചു വീണാലും ഇത്തരം ഉദ്ദേശങ്ങൾ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കരുത്. കേരളത്തിന് ഒരു തരത്തിലും ആവശ്യമില്ലാത്ത റോഡുകളും പാലങ്ങളും ഉണ്ടാക്കുക വഴി ഇതിനോടകം തന്നെ സഹ്യപർവ്വതം പൂർണ്ണമായും ഇല്ലാതെ ആയിട്ടുണ്ട്. പ്രകൃതിദത്ത കുടിലുകളും ഗുഹകളിലും ഒക്കെ കഴിയുന്നതിന് പകരം കോൺക്രീറ്റ് കാടുകൾ നിർമ്മിച്ചതിനാൽ കേരളത്തിൽ നിന്നും ആകാശം കാണാൻ സാധിക്കാതെയുമായിട്ടുണ്ട്. പ്രമുഖ കവികളൊക്കെ ഇപ്പോൾ ആകാശം കാണാൻ വേണ്ടി കേരള ബോർഡർ കടന്ന് കോയമ്പത്തൂരൊക്കെയാണ് പോകുന്നത്. ജർമ്മനിയിലെ ഹൈസ്പീഡ് Train പോലെ കേരളത്തിലും ഒരു Train വേണം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്നവർ മാതാവാം ഭൂമിയുടെ മാറു പിളർക്കുന്ന വനം കയ്യേറ്റക്കാർ മാത്രമാണ് എന്ന് ഊന്നി ഊന്നി പറയട്ടെ. തിങ്ങി നിറഞ്ഞ് യാത്ര ചെയ്യേണ്ടുന്ന സാഹചര്യമടക്കമുള്ളവയാണ് പുതുതലമുറയെ കേരളം വിടാൻ പ്രേരിപ്പിക്കുന്നത് എന്നൊന്നും ആരും പറയരുത്. കേരളത്തിലെ പുതുതലമുറ കേരളം വിടുന്നത് ഇവിടുത്തെ പ്രകൃതി നശീകരണം കാണാൻ ശേഷിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. റോഡുകൾ, പാലങ്ങൾ, K Rail, വ്യവസായശാലകൾ എന്നിവ ഉണ്ടാക്കിയാൽ കേരളം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സ്ഥലമായി മാറും. എല്ലാവരും ഇവിടെ നിന്നും ജർമ്മനിയിലേക്കോ കാനഡയിലേക്കോ കുടിയേറേണ്ടി വരും. വികസന പ്രവർത്തനങ്ങൾ നടത്തി അതിന് ഇടവരുത്താതെ ഇരിക്കാൻ നാം ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കണം. വീണ്ടും ചോദിക്കുകയാണ്, എന്തിനാണ് ഇത്ര ധൃതി? എന്തിനാണ് ഇങ്ങനെ തിടുക്കപ്പെട്ട് ഓടുന്നത്? താമസം ഗുഹകളിലേക്ക് മാറ്റുക, ചുറ്റും മരം നടുക. നമുക്ക് കേരളത്തിലിരുന്ന് തന്നെ ആകാശം കാണാൻ സാധിക്കുന്ന ഒരു കാലം പുതിയ തലമുറക്ക് അങ്ങനെ സാധിക്കട്ടെ. അതിനുവേണ്ടി പ്രയത്നിക്കാം. നന്ദി, നമസ്കാരം.